നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് തുടങ്ങി. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ് സമയം. നിലമ്പൂർ ആയിഷ മുക്കട്ട ഗവൺമെന്റ് LP സ്കൂളിലെത്തി വോട്ട് ചെയ്തു. ആദ്യത്തെ വോട്ട് നിലമ്പൂർ ആയിഷയുടേതായിരുന്നു. ഒരിക്കൽ അൻവറിനെ താങ്ങി നടന്ന നിലമ്പൂർ ആയിഷ പിന്നീട് അൻവറിനെ തള്ളിപ്പറഞ്ഞത് കേരളം കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആയിഷയ്ക്കൊരു ഉറപ്പുണ്ട്, ഇത് LDF കൊണ്ടുപോകും. ബൂത്തിലെ ആദ്യ വോട്ടാണ് നിലമ്പൂർ ആയിഷ രേഖപ്പെടുത്തിയത്. പ്രമുഖ സ്ഥാനാർത്ഥികളടക്കം 10 പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഹോം വോട്ടിംഗ് അനുമതി ലഭിച്ച 1254 പേർക്കുള്ള വോട്ടെടുപ്പ് ജൂൺ 16-ന് പൂർത്തിയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 23-നാണ് വോട്ടെണ്ണൽ. ആകെ 2,32,384 വോട്ടർമാരാണ് നിലമ്പൂരിൽ ഉള്ളത്. പുരുഷ വോട്ടർമാർ 1,13,613, വനിതാ വോട്ടർമാർ 1,18,760, ട്രാൻസ്ജെൻഡർ വോട്ടർമാർ 8. ഇതിൽ 7,787 പേർ പുതിയ വോട്ടർമാരാണ്. പ്രവാസി വോട്ടർമാർ 373, സർവീസ് വോട്ടർമാർ 324. സുരക്ഷയ്ക്ക് 1200 പോലീസ് ഉദ്യോഗസ്ഥരും കേന്ദ്ര സേനയും സജ്ജമായിട്ടുണ്ട്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ 3 ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ 420-ാം number booth, Iruttukuthi Vaniyampuzha forest station 120-ാം number booth, Nedumkayam amenity centre 225-ാം number booth എന്നിവയാണവ. 7 മേഖലകളിലായി 11 പ്രശ്ന സാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിലുള്ള 3 ബൂത്തുകൾ ഉൾപ്പെടെ 14 ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികൾ ഒറ്റനോട്ടത്തിൽ: Advocate Mohan George, Bharatiya Janata Party, താമര; Aryadan Shoukath, Indian National Congress, കൈ; എം സ്വരാജ്, CPIM, ചുറ്റികയും അരിവാളും നക്ഷത്രവും; Advocate Sadiq Naduthodi, Social Democratic Party of India, balloon; PV Anwar സ്വതന്ത്രൻ, കത്രിക; N Jayarajan സ്വതന്ത്രൻ, ടെലിവിഷൻ; P Radhakrishnan Namboodiripad സ്വതന്ത്രൻ, കിണർ; വിജയൻ സ്വതന്ത്രൻ, ബാറ്റ്; സതീഷ് കുമാർ ജി സ്വതന്ത്രൻ, ഗ്യാസ് സിലിണ്ടർ; ഹരിനാരായണൻ സ്വതന്ത്രൻ, ബാറ്ററി ടോർച്ച്. എന്തായാലും ഇന്ന് നിലമ്പൂരിൽ വോട്ടെടുപ്പാണ്. 23-ാം തീയതി വോട്ടെണ്ണലാണ്. കേരളം ഒരു തരത്തിൽ പറഞ്ഞാൽ ഉറ്റുനോക്കുന്ന ഒരു മത്സരം തന്നെയാണ് നിലമ്പൂരിലേത്. News desk Karma News.